മഗ്‌രിബിന് ശേഷം ഇങ്ങനത്തെ എഴുപത്തും കളവൊക്കെ നിങ്ങൾ സൂട്ട് കേസിലാക്കി ഇങ്ങനെ ഇറങ്ങും. പക്ഷെ യഥാർത്ഥ ത്വരീഖത്തുകാർ മഗ്‌രിബിന് ശേഷം ചെയ്യുന്നത് അവർ ദിക്റുകൾ ചെല്ലും, തബാറക്കോതും, അള്ളാഹുലേക്ക് അടുത്തുകൊണ്ടിരിക്കും. നിങ്ങളോ, നിങ്ങൾ ത്വരീഖത്തുകാരാണെന്ന് പറയും ചെയ്യും, സ്റ്റേജിൽ കയറി മൈക്കെടുത്ത് പച്ചക്കളവും തമ്മാടിത്തരവും പറയാ. ഇനിയെങ്കിലും നിങ്ങൾ ത്വരീഖത്തുകാരാണെന്ന് ആളുകൾ വിശ്വസിക്കാൻ വേണ്ടിയെങ്കിലും ഒന്ന് മഗ്‌രിബിന് ശേഷം ഇശാക്ക് ശേഷം രണ്ട് ദിക്റ് ചൊല്ലി, അല്ല സ്റ്റേജിൽ നിന്ന് തന്നെ ഒരു ഇൽമു പറഞ്ഞു കൊടുക്കുക, അല്ലെങ്കിൽ ഒരു വയല് പറയുക, അല്ല ജനങ്ങൾക്ക് നന്മ ഉണ്ടാകുന്ന എന്തെങ്കിലും ഒന്ന് പറ.
നമ്മളെ മറ്റേ സക്കാഫുണ്ടല്ലോ, അബുല്ലിമേനി
ആ
വാളക്കുളത്തുകാരൻ,
ആ
അയാളൊന്നും ഇപ്പം ഇല്ലല്ലോ വിഷയത്തിൽ.
ഇല്ലല്ല.
മുമ്പ് നമ്മൾ രാമനാട്ടൊരു പരിപാടി വെച്ചാൽ രാമനാട്ടുകര കണ്ണനം,
ആ
ഇങ്ങനെയാണ് തുടങ്ങിയത്. ഇനി നമ്മളിനി വേങ്ങര വെച്ചാൽ വേങ്ങര കണ്ണനം,
ഓ അസ്സലാമു അലൈക്കും. നേരെ വിഷയത്തിലേക്ക് കടക്കാം. ഇപ്പൊ നൗഷാദിന്റെ കൂട്ടരുടെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ അവർ എല്ലാ സ്ഥലത്തും പോയി പരിപാടി ഇങ്ങനെ വെക്കുന്നുണ്ട്, പക്ഷെ ആരും മറുപടി പറയുന്നത് കാണുന്നില്ല. അതാണ് ഇവരുടെ പ്രശ്നം. അവർ പറയുന്നത് ആദ്യം വരെ എവിടെയെങ്കിലും പരിപാടി വെച്ചാൽ ആരെങ്കിലും മറുപടി പറയാറുണ്ടായിരുന്നു. വാളക്കുളം ഉസ്താദൊക്കെ ഗണ്ണനമെന്ന് പറഞ്ഞ് മറുപടി പറയാറുണ്ടായിരുന്നു. ഇപ്പോൾ കാണുന്നില്ല. അത് അവരുടെ വിജയമായിട്ടാണ് അവർ പറയുന്നത്. നിങ്ങൾക്ക് മറുപടി പറയുന്നില്ല എന്ന് മാത്രമല്ല, നിങ്ങൾ പറയുന്നത് കേൾക്കാൻ ഇപ്പൊ ആളുമില്ല. അങ്ങനെ ആളെ കിട്ടാൻ വേണ്ടി അല്ലെങ്കിൽ ഏതെങ്കിലും മുന്നണിയിൽ എടുക്കുമോ എന്ന് നോക്കാൻ വേണ്ടി ഇവർ പല സ്ഥലത്തും പോയോക്കി. എവിടെ മുന്നണിയിൽ എടുത്തതായിട്ട് കേട്ടിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ ഇവർക്ക് മറുപടി പറയാത്തത്, പണ്ട് ഇവർ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രൂപത്തിൽ പലതും സംസാരിച്ചപ്പോ പണ്ഡിതന്മാരുടെ ധർമ്മമായിരുന്നു ആ തെറ്റിദ്ധാരണ മാറ്റല്. ബഹുമാനപ്പെട്ട വാളക്കുളം ഉസ്താദിനെ പോലത്തെ പണ്ഡിതന്മാർ അത് മാറ്റി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവർ പറയുന്നത് ആദ്യം ഒരു പരിപാടി വെച്ചാൽ അതിനപ്പം മറുപടി പറയാറുണ്ടായിരുന്നു. പിന്നെ ഒന്നും രണ്ടും മൂന്നും പരിപാടി വെച്ചാലാണ് മറുപടി പറയുന്നത്. രാമനാട്ടരെയും കോട്ടക്കലും തിരൂരും വെക്കുമ്പോൾ ഒന്നായിട്ടൊരു മറുപടിയാ പറയുന്നത്.
രാമനാട്ടുകര വേങ്ങര കോട്ടക്കൽ ഗണ്ണനം. ആൾക്കാരെ വെച്ചതെന്തോ ലൈനിലോട്ടൊരു ബസ്സാണ്. ഇപ്പൊ അതും പോയി.
അതുമില്ല. നിങ്ങൾ എന്ത് ചെയ്യണം അറിയോ? രാമനാട്ടര ഒരു വിഷയം പറയാ, കോട്ടക്കൽ വേറൊരു വിഷയം പറയാ, തിരൂര് വേറൊരു വിഷയം പറയാ. എന്നാ ഈ മൂന്നിനും കൂടി വെവ്വേറെ മറുപടി നിങ്ങൾക്ക് കേൾക്കാമായിരുന്നു. എല്ലാ സ്ഥലത്തും നിങ്ങൾക്ക് പറയാനുള്ളത് എന്താ? ഈബത്തും നമീമത്തും തോന്നിവാസവും കളവും ഒക്കെ തന്നെയല്ലേ? അല്ലാതെ കിതാബുരായിട്ടൊരു കാര്യമോ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ഇൽമു പഠിക്കേണ്ട ഒരു ആവശ്യമൊന്നുമല്ലല്ലോ നിങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത്. ബഹുമാനപ്പെട്ട വാളക്കുളം ഉസ്താദിനെ പോലത്തെ പണ്ഡിതന്മാർക്ക് കുട്ടികൾക്ക് ഇൽമു പഠിപ്പിച്ചു കൊടുക്കേണ്ടതുണ്ട്, ജനങ്ങളിലേക്ക് ഇറങ്ങി ദീൻ മനസ്സിലാക്കി കൊടുക്കേണ്ടതുണ്ട്. അവർക്ക് ഉത്തരവാദിത്തമുള്ള കുറെ കാര്യങ്ങളുണ്ട്.
പിന്നെ എന്തെങ്കിലും ഒരു കഴമ്പുള്ള ഒരു കാര്യം ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ നിങ്ങൾ ശ്രമിക്കുമ്പോൾ അതിന് മറുപടി പറയാൻ ഇവിടെ ആളുകളുണ്ട്. അല്ലാതെ നിങ്ങളുടെ ഇങ്ങനത്തെ മോശത്തരത്തിനൊക്കെ മറുപടി പറയാൻ വാളക്കുളം ഉസ്താദോ മറ്റുള്ളവരെ ആവശ്യമില്ല. മണ്ണാത്തനെ കൊല്ലാൻ ഞങ്ങളെപ്പോലത്തെ ചൂലുകൾ തന്നെ ധാരാളം മതി. മഗ്‌രിബിന് ശേഷം ഇങ്ങനത്തെ എഴുപത്തും കളവൊക്കെ നിങ്ങൾ സൂട്ട് കേസിലാക്കി ഇങ്ങനെ ഇറങ്ങും. പക്ഷെ യഥാർത്ഥ ത്വരീഖത്തുകാർ മഗ്‌രിബിന് ശേഷം ചെയ്യുന്നത് അവർ ദിക്റുകൾ ചെല്ലും, തബാറക്കോതും, അള്ളാഹുലേക്ക് അടുത്തുകൊണ്ടിരിക്കും. നിങ്ങളോ നിങ്ങൾ ത്വരീഖത്തുകാരാണെന്ന് പറയും ചെയ്യും, സ്റ്റേജിൽ കയറി മൈക്കെടുത്ത് പച്ചക്കളവും തമ്മാടിത്തരവും പറയുക. എന്തെങ്കിലും ഒരു വിഷയമുണ്ടായാൽ ആ വിഷയത്തിൽ എന്തെങ്കിലും നല്ല പോലെ സത്യം മാത്രം പറഞ്ഞ് നിങ്ങൾ സമർത്ഥിച്ചിട്ടുണ്ടോ? അങ്ങനെ നടന്നിട്ടില്ലല്ലോ. നിങ്ങൾ യഥാർത്ഥ ത്വരീഖത്തുകാരാണെന്ന് പറഞ്ഞ് ബഹുമാനപ്പെട്ട കമറുൽ ഉസ്താദിനെ പോലത്തെ ആളുകളെ ഈബത്തും നമീമത്തും പറയുക. അതേപോലെ തന്നെ അവിടെയുള്ള ഒരു ഉസ്താദ് എന്താ എനിക്ക് മറുപടി പറയാത്തത്, മറ്റേ ഉസ്താദ് എന്താണ് മറുപടി പറയാത്തത് എന്ന രൂപത്തിൽ സംസാരിക്കുക. ഇനിയെങ്കിലും നിങ്ങൾ ത്വരീഖത്തുകാരാണെന്ന് ആളുകൾ വിശ്വസിക്കാൻ വേണ്ടിയെങ്കിലും ഒന്ന് മഗ്‌രിബിന് ശേഷം ഇശാക്ക് ശേഷം രണ്ട് ദിക്റ് ചൊല്ലി, അല്ലെ സ്റ്റേജിൽ നിന്ന് തന്നെ ഒരു ഇൽമു പറഞ്ഞു കൊടുക്കുക, അല്ലെങ്കിൽ ഒരു വയല് പറയുക, അല്ലെ ജനങ്ങൾക്ക് നന്മ ഉണ്ടാകുന്ന എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കുക. അങ്ങനൊക്കെ പറഞ്ഞ് ഒന്ന് ജനങ്ങളെ കയ്യിലെടുക്കാൻ നോക്കുക. നിങ്ങളെ കൂടെ സ്ഥിരമായിട്ട് വരുന്ന ആളുകളൊക്കെ എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നല്ലത് പറഞ്ഞ് രണ്ടെണ്ണം കൂട്ടാൻ നോക്കുക. അങ്ങനെ നിങ്ങൾ മുന്നോട്ട് പോവുക, അതല്ലേ നല്ലത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.